സൂംബ ഡാൻസ് വിവാദവുമായി ബന്ധപ്പെട്ട് മനോരമയുടെ ചർച്ച കേൾക്കുകയായിരുന്നു. ആ കേൾക്കുന്ന സന്ദർഭത്തിൽ തന്നെ ചർച്ചയുടെ പാനലിസ്റ്റായിട്ട് പങ്കെടുക്കുന്ന ഒരു മത അടിമയുടെ പ്രതികരണം കേൾക്കാനിടയായി. ഇന്നത്തെ കാലഘട്ടത്തിൽ നോക്കുമ്പോൾ പുതിയ കാലഘട്ടത്തിൽ മൊബൈൽ ഫോൺ വന്നു, ഇന്റർനെറ്റ് വന്നു. ആ സാങ്കേതിക വിദ്യ ഉപയോഗിക്കാൻ പോലും വേണ്ടത്ര പ്രാപ്തിയില്ലാത്ത ഒരു വിഭാഗമാണ് ഇന്നിപ്പോ എന്താണ് സൂംബ എന്നും അതുൾപ്പെടുത്തിയുള്ള ജീവിതചര്യകൾ എങ്ങനെ കുട്ടികളുടെ ജീവിതത്തിലും മനസ്സിലും മാറ്റങ്ങൾ ഉണ്ടാക്കുമെന്ന് ഒരു കാലത്തും ഒരു മൊബൈൽ ഫോണിനെ സംബന്ധിച്ച് അവർക്ക് എത്രമാത്രം ചിന്തിക്കാൻ പറ്റുമോ ആ നിലവാരത്തിൽ മാത്രമേ എല്ലാ ചിന്തകളും ചെന്ന് ഇടിച്ചു നിൽക്കത്തുള്ളൂ. അങ്ങനെയുള്ളൊരു മനുഷ്യൻ ഇന്റർനെറ്റിൽ സെർച്ച് ചെയ്തതിനെ കുറിച്ച് പറയുന്നത് ഒന്ന് കേട്ടെ.
സുംബ ഡാൻസുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇപ്പോൾ സർക്കാർ സ്കൂളുകളിലേക്ക് കൊടുത്ത ചില മോഡലുകളൊക്കെ ഉണ്ട്, ചില വീഡിയോസൊക്കെ ഉണ്ട്. അത് നമ്മൾ സൂക്ഷ്മമായി പഠിച്ചാൽ അതിൽ ഒന്ന് അർദ്ധ നഗ്നാവസ്ഥയിലാണ് ആ ഡാൻസുകളൊക്കെ നടക്കുന്നത്. രണ്ട്, മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം വിശേഷിച്ച് ഈ ഇടകലർന്നുള്ള ഇത്തരം കാര്യങ്ങൾ പ്രോത്സാഹിപ്പിക്കപ്പെടാത്ത ആളുകളാണ്. അത് നമ്മുടെ നാട്ടിൽ ഇത് കാണാൻ കഴിയില്ല. നമ്മളിപ്പോൾ യൂറോപ്യൻ രാജ്യങ്ങളിൽ പോയാൽ അവിടെ പോയാൽ ഒരു പക്ഷേ ഇത് അവിടെ ഇതൊരു പുതുമയുള്ള കാര്യമായിരിക്കില്ല.
ഒരു സെക്കൻഡ് ശ്രീ മുസ്തഫ, ഇതൊന്ന് നമുക്കൊന്ന് വിശദീകരിച്ച് തന്നെ പോകാം.
നമ്മുടെ നാടിനെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും ആ ഒരു കൾച്ചർ നമ്മൾ അംഗീകരിക്കുന്നില്ല.
കാരണം താങ്കൾക്ക് താങ്കളെ കേൾക്കുന്നവർക്കും ക്ലാരിറ്റിക്ക് നല്ലതായിരിക്കും.
അർദ്ധ അർദ്ധ
ഞാനൊന്ന് ചോദിക്കട്ടെ, ഇപ്പൊ ഈ അർദ്ധനഗ്നാവസ്ഥ, ഈ അർദ്ധനഗ്നാവസ്ഥയിൽ വേണം ഇത് എന്ന് സർക്കാർ നിഷ്കർഷിച്ചിട്ടുണ്ടോ?
അല്ല, സർക്കാർ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പുറത്തു വിട്ട വീഡിയോകളിലൊക്കെ കാണുന്ന അതാ. പിന്നെ സൂംബ എന്ന് നമ്മൾ നെറ്റിൽ അടിച്ചാൽ നമുക്ക് കാണാൻ കഴിയുന്നത് എന്താണ്?
അത് ശരി, സൂംബ ചെയ്ത ആളുകളുടെ വസ്ത്രം, അതുകൊണ്ട് ആ വസ്ത്രം അനുസരിച്ച് വേണം എന്ന് സർക്കാർ പറഞ്ഞിട്ടുണ്ടോ?
നമ്മൾ നെറ്റിലടിച്ചാൽ നമുക്ക് കാണാൻ കഴിയുന്നത് ഇതാണ്.
കേരളത്തിലെ സ്കൂൾ വിദ്യാർത്ഥികൾ മുഴുവൻ അർദ്ധനഗ്നരായി സൂംബ ചെയ്യണമെന്ന് സർക്കാരിന്റെ ഉത്തരവിലുണ്ടോ?
അപ്പോൾ അല്ല അല്ല സൂംബ എന്നതിനെ കുറിച്ച് കൊണ്ട് ഇന്ന് ലോകത്തൊരു ഒരു ഒരു ധാരണ ആളുകൾക്കിടയിലുണ്ട്. ഇപ്പൊ നമ്മൾ നെറ്റ് അടിച്ചാൽ നമുക്ക് സൂംബ എന്ന് അടിച്ചാൽ നമുക്ക് കാണാൻ കഴിയുന്നത് ഈ പറഞ്ഞ അർദ്ധനഗ്നകളായി പുരുഷന്മാരും സ്ത്രീകളും ഇടകലർന്നുകൊണ്ട് നട
അല്ല, അത് വിടൂ. കേരളത്തിലേക്ക് സ്കൂളിലേക്ക് ഇത് വരുമ്പോൾ അതിൽ അതിൽ ഇതിങ്ങനെ അർദ്ധനഗ്നര എന്നുള്ളത് എന്നുള്ളത് നിങ്ങളുടെ ഒരു ബോധ്യമല്ലേ? നിങ്ങൾ ആക്ഷേപിക്കുന്നതല്ലേ? സർക്കാർ പറഞ്ഞിട്ടുണ്ടോ അങ്ങനെ വേണമെന്ന്? ഏതെങ്കിലും സ്കൂളുകൾക്ക് അങ്ങനെ നിർദ്ദേശം കൊടുത്തിട്ടായിട്ട് താങ്കൾക്ക് അറിവുണ്ടോ?
അല്ല അല്ലല്ല അല്ല, ഇത് വഴിതെറ്റാൻ സാധ്യതയുള്ള മേഖലയാണ്. അതായത് ഇതിപ്പോ സർക്കാർ ഇത് നമ്മൾ അനുവദിച്ചു കൊടുത്താൽ അത് പിന്നെ കൂടുതൽ മേഖലയിലേക്ക് വരും.
അല്ല, ഈ പോയിന്റിന് ഉത്തരം പറയൂ. ഈ അർദ്ധനഗ്നാവസ്ഥ എന്നുള്ളത് ഡിഫൈൻ ചെയ്തിട്ട് പോകും. അതായത് ഇപ്പൊ നോക്കൂ, ഇതിന് പകരം മാസ് ഡ്രിൽ, നിങ്ങൾ ഇന്ന് നിങ്ങൾ നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകൾ ഉന്നയിക്കുന്ന ഒരു പോയിന്റ് ഉണ്ടല്ലോ.
അത് മാത്രമല്ല,
സംസ്ഥാനത്തെ ഹയർ സെക്കൻഡറി സ്കൂളുകളിൽ, ഹൈസ്കൂളുകളിൽ, എൽ പി യു പി സ്കൂളുകളിൽ കായിക അധ്യാപക തസ്തികകൾ എത്ര ഒഴിഞ്ഞു കിടക്കുന്നു. ശരി, കായിക അധ്യാപക തസ്തികകൾ നമ്മൾ മുഴുവനായി നികത്തുന്നു. നമ്മൾ മാസ് ഡ്രിൽ പഠിപ്പിക്കുന്നു, നമ്മൾ അവരെ മറ്റ് കായിക വിനോദങ്ങൾ പഠിപ്പിക്കുന്നു. എന്ത് വസ്ത്രമിട്ടാണ് അവർ ചെയ്യുന്നത്? യൂണി സ്കൂൾ യൂണിഫോമിലാണോ? അല്ല. അതിന് പറ്റാത്ത എന്താണ് സുംബയ്ക്ക് പറ്റാത്തത്? എനിക്കതാ മനസ്സിലാവാത്തത്.
അല്ല സൂംബയിൽ നമുക്കറിയാലോ, നമ്മൾ നമ്മളെ ഇപ്പം നമ്മൾ നെറ്റിൽ അടിച്ചു നോക്കിയാൽ നമുക്കത് കാണാം കൃത്യമായി ബോധ്യം. സൂംബ ഡാൻസ് എന്നാ പറയുന്നത്, സൂംബ ഡാൻസ് ആണ്. ഇവർ കേരളത്തിൽ പതിറ്റാണ്ടുകളായി സ്കൂളുകളിൽ കായികാധ്യാപകർ പഠിപ്പിക്കുന്നവരുടെ ഒരു സംവിധാനമുണ്ട്, അതിന് വിയോജിപ്പില്ല.
ആയിക്കോട്ടെ സാർ, എന്റെ ചോദ്യം അതല്ല. ഈ നോക്കൂ, നമ്മൾ നമ്മൾ നമ്മളുടെ വസ്ത്രരീതി അല്ല യൂറോപ്പിലുള്ളത്. ആ വസ്ത്രരീതി ആകണമെന്നില്ല ആഫ്രിക്കയിലുള്ളത് എന്ന് മാത്രമല്ല, കാലം കൊണ്ട് വികസിച്ച് വന്ന നമ്മളൊന്നും ഇങ്ങനെ ഈ വസ്ത്രത്തിലൊന്നല്ലോ ധരിച്ച് നടന്നത്.
ഞാൻ അത് മാത്രം
ഒരു അറുപതോ എഴുപതോ വർഷം പുറകോട്ട് പോയ കേരളത്തിൽ മേൽ മേൽ വസ്ത്രം എടുക്കാൻ ആളുകൾക്ക് അധികാരം ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഉടുത്തിരുന്നെങ്കിൽ അവരെ എന്താണ് വധശിക്ഷയ്ക്ക് വിധേയമാക്കുന്ന നിയമം ഈ നാട്ടിൽ ഉണ്ടായിരുന്നു. നമ്മൾ ആർജിച്ചതല്ലേ ഇന്നത്തെ ഈ കൾച്ചറും ഈ ഈ സംസ്കാരം എന്ന് പറയുന്നത്. അതുകൊണ്ട് നമ്മൾ ഏതെങ്കിലും നെറ്റിൽ കണ്ടതോ വീഡിയോയിൽ കണ്ടതോ വേണ്ട. ഇന്ന് ഈ സുംബ ഒരു ഒരു പരിഹാര മാർഗം എന്ന നിലയിൽ സർക്കാർ ഒന്ന് നിഷ്കർഷിച്ചിട്ടുണ്ടെങ്കിൽ, നടപ്പാക്കാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ, അത് നമ്മൾ നെറ്റിൽ കാണുന്ന, വീഡിയോയിൽ കാണുന്ന, എവിടെയോ കാണുന്ന വസ്ത്രം പോലെയാണെന്ന് നമ്മൾ എന്തിനാണ് മുൻവിധി എടുക്കുന്നത്? നമ്മോട് പറഞ്ഞിട്ടുണ്ടോ സർക്കാർ ഏതെങ്കിലും സ്കൂളിൽ നിർദ്ദേശം കൊടുത്തിട്ടുണ്ടോ അർദ്ധനഗ്ന വസ്ത്രത്തിൽ വേണമെന്ന്? പക്ഷേ സൂംബ ഒരു തരത്തിലും ഇവിടെ നടപ്പാക്കാൻ പറ്റില്ല, അത് മതവിരുദ്ധമോ അത് സദാചാര വിരുദ്ധമോ അത് സാംസ്കാരിക വിരുദ്ധമാണോ എന്ന് നിലപാടെടുക്കുമ്പോൾ അതിനൊരു പോയിന്റ് വേണം. താങ്കളുടെ പോയിന്റ് അത്ര സ്ട്രോങ് അല്ല.
അല്ല, സ്ട്രോങ് ആണ്, കൃത്യമാണ്. അതായത് ഞാൻ പറഞ്ഞ ഒരു- ഒന്ന് അർദ്ധനഗ്നങ്ങളായ ഒരവസ്ഥയിലേക്കാണ് ഞാൻ നമ്മളിവിടെ ബോധ്യപ്പെടുന്നത്. അത് ആ രീതിയിൽ വഴി തെറ്റാനുള്ള സാധ്യതയുണ്ട്, നമ്പർ വൺ. അത് മാത്രമല്ല, ഇതിനേതെങ്കിലും ഏതെങ്കിലും പഠനത്തിന് പിൻബലുണ്ടോ?
കേട്ടല്ലോ, സൂംബയെ കുറിച്ചുള്ള അദ്ദേഹം ഇന്റർനെറ്റിൽ സെർച്ച് ചെയ്തു, ഇന്റർനെറ്റിൽ പരതി. ഇന്റർനെറ്റിൽ അദ്ദേഹം കണ്ട സൂംബ എന്തെന്ന് അദ്ദേഹം സെർച്ച് ചെയ്ത വേർഡ് വെച്ച് മാത്രമേ നമുക്ക് കണ്ടെത്താൻ പറ്റുള്ളൂ. അല്ലാതെ ഈ ലോകത്ത് നടക്കുന്ന സൂംബ ഡാൻസ് അർദ്ധനഗ്ന അർദ്ധനഗ്ന എന്നാണ് പറയുന്നത്. എന്താണ് ഈ അർദ്ധനഗ്ന? അതായത് ഈ അഭിപ്രായം പറയുന്നവർ സാധാരണഗതിയിൽ ഒരു സ്ത്രീയെ കാണുമ്പോൾ എങ്ങനെയാണ് അവർ നോക്കുന്നത് എന്ന കാഴ്ചപ്പാടിനെ അടിസ്ഥാനപ്പെടുത്തി ആയിരിക്കുമല്ലോ അവർ ഏത് വിഷയത്തെക്കുറിച്ചും സംസാരിക്കാനോ അല്ലെങ്കിൽ അവരെ ഏത് വിഷയവുമായി ബന്ധപ്പെട്ട് പഠിപ്പിക്കാൻ പരിശ്രമിച്ചിരിക്കുന്നത്. അതുകൊണ്ടാണല്ലോ ഒരു സ്പോർട്സ് ആക്ടിവിറ്റി ലോകത്ത് എവിടെ എടുത്തു കഴിഞ്ഞാലും ഫുട്ബോളോ ക്രിക്കറ്റോ ടെന്നീസോ എടുത്താൽ ഇതിനെല്ലാത്തിനും ഒരു വേഷവിധാനമുണ്ട്. ആ സന്ദർഭത്തിൽ അവരെ കാണുമ്പോൾ എന്തായിരിക്കും ഇവരുടെ ചിന്തയെന്ന് നമുക്ക് സ്വാഭാവികമായി ചോദിക്കേണ്ടി വരും. എന്നാൽ ഇതേ ചർച്ചയിൽ തന്നെ ജെയ്ക് സി തോമസ് ചില കാര്യങ്ങൾ വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതായത് മതപുരോഹിതന്മാരെയോ മത അടിമകളെയോ ഈ ലോകത്തൊരിക്കലും മാറ്റി ചിന്തിപ്പിക്കാൻ ആർക്കും കഴിയില്ല. കാര്യം തലച്ചോറ് പ്രവർത്തനരഹിതമായി ഒരൊറ്റ കാഴ്ചയിലൂടെ എല്ലാ കാര്യങ്ങളെയും നോക്കുന്നവർക്ക് അതാണ് ശരിയെന്ന് അവർ പറഞ്ഞു കഴിഞ്ഞാൽ അവരെ അങ്ങ് മാറ്റി നിർത്തുക. വരും കാലഘട്ടത്തിൽ പുതിയ തലമുറയെ സൃഷ്ടിക്കുന്ന രക്ഷിതാക്കൾ ചില കാര്യങ്ങൾ കൃത്യമായി ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. കാര്യം നിങ്ങളുടെ കുട്ടികളുടെ ആരോഗ്യം നിങ്ങളുടെ മാത്രം പ്രശ്നമാണ്, ഒരു പുരോഹിതന്റെയും പ്രശ്നമല്ല. അവരുടെ ആവശ്യം മതത്തിന്റെ പേരിൽ നിങ്ങളെ തളച്ചിടുക എന്നുള്ളതാണ്. പുതിയ കാലഘട്ടത്തിൽ കുട്ടികളുടെ ആരോഗ്യ സംരക്ഷണത്തിനും ആരോഗ്യ പരിപാലനത്തിനും രക്ഷിതാക്കൾ ശ്രദ്ധിക്കേണ്ടതുണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. കാര്യം ചെറുപ്പക്കാർക്ക് പോലും ഹൃദയാഘാതം ഉൾപ്പെടെയുള്ള രോഗങ്ങൾ വരുന്ന ഈ സന്ദർഭത്തിൽ മാനസികാരോഗ്യവും ശാരീരിക ക്ഷമതയും വീണ്ടെടുക്കേണ്ട ഒരു വ്യായാമ മുറയാണെന്ന് ഇവരെ പറഞ്ഞ് പഠിപ്പിക്കുക അസാധ്യമാണ്. കാര്യം എന്ത് പറഞ്ഞാലും മതം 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 എന്ന് മാത്രം പറഞ്ഞുകൊണ്ടിരിക്കുന്നവർ ചെവി തുറന്ന് കേൾക്കേണ്ടതാണ് ജെയ്ക്കിന്റെ ഈ വാക്കുകൾ. വളരെ കൃത്യമായി സൂംബയെ സംബന്ധിച്ചും ഒപ്പം ഒരു യുവജന പ്രസ്ഥാനം എന്നുള്ള നിലയ്ക്ക് ഇന്നത്തെ കാലഘട്ടത്തിലെ തലമുറകൾ എങ്ങനെയാണ് കടന്നു വരേണ്ടത് എന്നതിനെക്കുറിച്ചൊക്കെ വളരെ ക്ലാരിറ്റിയോടുകൂടി ജെയ്ക്ക് പറഞ്ഞ വാചകങ്ങൾ ഒന്ന് ക്ഷമയോടുകൂടി കേട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ ഈ മത അടിമകൾ നിങ്ങളുടെ തലച്ചോറിൽ ഇഞ്ചെക്ട് ചെയ്യുന്നതിനേക്കാൾ അപ്പുറം നാളത്തെ തലമുറകൾക്ക് വേണ്ടി അവരുടെ ആരോഗ്യ പരിപാലനത്തിന് വേണ്ടി എന്ത് ചെയ്യണമെന്ന് സ്വതന്ത്രമായി നിങ്ങൾക്ക് ഒരു തീരുമാനമെടുക്കാൻ കഴിയും.
വിവിധ വിഭാഗം വരുന്ന മതസംഘടനകളും അതോടൊപ്പം മറ്റാളുകളുമൊക്കെയായിട്ട് ഒരു സർവകക്ഷി സ്വഭാവത്തിലുള്ള കൂടിയാലോചന ഇല്ലാതെ ഇത് നടപ്പിലാക്കിയത് ശരിയല്ല. ആ നിലയിലാണ് ലീഗ് രാഷ്ട്രീയത്തെ പിന്തുണയ്ക്കുന്ന നമ്മുടെ പാനലിസ്റ്റിന്റെ പ്രതികരണം. എന്നാൽ ബഹുമാന്യനായ മറ്റൊരു സഹ പാനലിസ്റ്റ് ഒരു സമുദായ സംഘടനയുടെ പ്രതിനിധിയാവട്ടെ, അദ്ദേഹത്തിന്റെ മറ്റു ചില കൺസേണുകൾ ഞാൻ മനസ്സിലാക്കുന്നു. അങ്ങയുടെ ചോദ്യം ഓവർലാപ്പ് ചെയ്ത് കേട്ടപ്പോഴാണ് അദ്ദേഹം ഇത് പാശ്ചാത്യ സംസ്കാരത്തിന്റെ വികലമായ അനുകരണമാണ് എന്ന് തുടങ്ങുന്ന വാദങ്ങളാണ് അദ്ദേഹം ഉന്നയിച്ചതെന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്തായാലും ഇക്കാര്യത്തിൽ നമ്മളെ എല്ലാവരെയും കാൾ വൈദഗ്ധ്യത്തോടുകൂടെ സൂംബ നൃത്തത്തിന്റെ പ്രത്യേകതകളെ സംബന്ധിച്ച് സംവദിക്കാൻ കഴിയുന്ന സഹ പാനലിസ്റ്റ് ഇനി സംസാരിക്കാൻ ഇരിക്കുന്നതേയുള്ളൂ. എന്തായാലും ഞാൻ മനസ്സിലാക്കുന്നത് നമ്മുടെ ആൽബർട്ടോ ബെബറ്റോ പെരസ് എന്ന് പറയുന്ന വ്യക്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ കൗതുകമുണർത്തുന്ന ഒരു സംഗതിയാണ്. അദ്ദേഹം തൊള്ളായിരത്തി എൺപത്തി ആറിൽ അദ്ദേഹം ഒരു എക്സസൈസ് ഇൻസ്ട്രക്ടർ ആയിരുന്നു. വേണമെങ്കിൽ ഇപ്പോൾ നമ്മുടെ ജിമ്മുകളിലൊക്കെ കാണുന്ന ആരോഗ്യ പരിപാലനത്തിന് നമുക്ക് നിർദ്ദേശങ്ങൾ നൽകുന്ന ഒരു ഗൈഡിനെ നമുക്ക് മലയാളത്തിന്റെ അനുഭവത്തിൽ ഓർമ്മിച്ചെടുക്കാം. അദ്ദേഹം മ്യൂസിക് റെക്കോർഡർ എടുത്തു കൊടുക്കാൻ മറക്കുന്നിടത്താണ് ഈ സൂംബ ഡാൻസിന്റെ പിറവി ആരംഭിക്കുന്നത് എന്നുള്ളതാണ് ചരിത്രം പറയുന്നത്. പക്ഷേ വേണ്ടത്ര പഠനം നിർവഹിച്ചിട്ടുണ്ടോ? സൂംബ വഴി മെന്റൽ സ്ട്രെസ് മാത്രമാണ് കുറയ്ക്കാൻ കഴിയുക? എ ഐയോട് ചോദിച്ചാൽ മതി, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിനോട് ഗ്രോക്കിനോട് ചോദിച്ചാൽ മതി. അവർ പറയുന്നത് വേണ്ടത്ര പഠനമില്ല എന്ന് നമ്മുടെ സഹപാനലിസ്റ്റുകൾ ആക്ഷേപിച്ച് കളഞ്ഞ ഇത് എന്ത് ഗുണമാണ് ഇതുകൊണ്ട് ആരോഗ്യ സംവിധാനത്തിന്റെ ഭാഗമായിട്ട് മനുഷ്യർക്ക് ലഭിക്കുന്നത് എന്ന് ചില ആളുകൾ സംശയം ഉന്നയിച്ച് ആക്ഷേപിച്ച് കളഞ്ഞ ഈ സൂംബ നൃത്തം, എനിക്ക് തോന്നുന്നു നമ്മുടെ ലീഗ് രാഷ്ട്രീയത്തിന്റെ പ്രതിനിധി അല്പ പരിഹാസത്തോടു കൂടെ പറഞ്ഞു, ബഹുമാന്യനായ മുഖ്യമന്ത്രിക്ക് ഇതിന്റെ പേര് പോലും ഉച്ചരിക്കാനായില്ല, അദ്ദേഹം മറ്റെന്തോ ആണ് ഉച്ചരിച്ചത് എന്നുള്ളത്. ഇരിക്കട്ടെ, ഞാനതിൽ നേരിട്ട് മറുപടി പറയുകയല്ല. പക്ഷേ ഇങ്ങനെ പലതരത്തിൽ ഇപ്പോൾ കേരളത്തിന്റെ പൊതുസമൂഹത്തിന് മുമ്പിൽ ചില തൽപര കക്ഷികളുടെ മുമ്പിൽ കുറ്റക്കാരനായി മാറിയിട്ടുള്ള ഈ നൃത്തം ലോകമെമ്പാടും നൂറ്റി എൺപത്തിയാറ് രാജ്യങ്ങളിൽ രണ്ടു ലക്ഷം കേന്ദ്രങ്ങളിൽ പതിനഞ്ച് മില്യണിലടക്കം വരുന്ന വിവിധ മതജാതി സാമുദായിക വ്യത്യാസങ്ങളില്ലാതെ ലോകമെമ്പാടും പതിനഞ്ച് മില്യണിലധികം വരുന്ന മനുഷ്യന്മാരെ ഇതിനോടകം ആകർഷിച്ചു കഴിഞ്ഞ അവരുടെ ജീവിതത്തിലെ നിത്യജീവിതത്തിന്റെ ഭാഗമായി മാറിക്കഴിഞ്ഞ ഒരു നൃത്തരൂപമാണ് എന്ന് സൂംബയെ ക്രൂശിത്തറയ്ക്കാൻ ഇന്ന് ഒരുമ്പെട്ടിരിക്കുന്ന കേരളത്തിലെ ചില തൽപര കക്ഷികൾ മനസ്സിലാക്കണമെന്നുള്ളതാണ് എന്റെ വിനീതമായ അഭ്യർത്ഥന. ഞാനൊരു സൂംബ ആരാധകനല്ല, ഞാനൊരു സൂംബ പിന്തുടർച്ചക്കാരനുമല്ല. എന്നിട്ടും എനിക്ക് എന്തുകൊണ്ട് ഇത് ഓർമ്മിപ്പിക്കേണ്ടതായി വന്നു? ചരിത്രത്തിന്റെ മ്യൂസിയത്തിൽ ഫോസിലുകളായി ഞങ്ങൾ ഇരുന്നേ മതിയാകൂ എന്ന് ചില ആളുകൾ വാശി പിടിച്ചാൽ അവരോട് സഹതപിക്കുകയല്ലാതെ എന്ത് ചെയ്യാൻ കഴിയും? ഞാനൊരു സംഘടനയെ പേരെടുത്ത് ആക്ഷേപിക്കാനില്ല, ഞാൻ ഒരാളുടെയും വ്യക്തി താല്പര്യത്തെ ഇവിടെ പേരെടുത്ത് വിമർശിക്കാനുമില്ല. പക്ഷേ നമ്മൾ ഒത്തുചേരുന്ന ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചാം ആണ്ടിൽ ഏതെങ്കിലും ഒരു കാര്യം പുതുതായി നമ്മുടെ നാട്ടിൽ നല്ല മാറ്റങ്ങൾ സംഭവിക്കുമ്പോൾ പൂക്കളങ്ങളെ കൊലക്കളങ്ങളാക്കാൻ ശ്രമിക്കുന്ന മനസ്സോടുകൂടെ കാര്യങ്ങളെ കാണരുത്. ഏതു നന്മയിലും തിന്മ കാണാൻ ശ്രമിക്കുന്ന ദുഷ്ടശക്തികളുടെ മനസ്സ് നമ്മളിൽപ്പെട്ട മനുഷ്യന്മാർക്ക് ഉണ്ടാകാൻ പാടില്ല. ഏതു മുറിവിലും ഏത് പരിഹാരത്തിലും വിഷം പുരട്ടുക ഞങ്ങൾ അടങ്ങൂ എന്നുള്ള ദുർവാശി.
അധ്യാപക സംഘടനകളിൽ പലരും പറഞ്ഞു ഞങ്ങൾ അറിഞ്ഞിട്ടില്ല. ഇപ്പൊ ഇതിന്റെ ടീഷർട്ട് ലോഞ്ചുമായി ബന്ധപ്പെട്ട ഒരു പരിപാടി വരുമ്പോഴാണ് ഇങ്ങനൊരു കാര്യമുണ്ടെന്ന് തന്നെ അറിയുന്നത് എന്നാണ്.
അല്ല, ഇതിൽ തന്നെ ഞാൻ മനസ്സിലാക്കുന്ന ഒരു സർക്കാർ ഉത്തരവിന്റെ കോപ്പി എന്റെ കയ്യിലുണ്ട്. ആ സർക്കാർ ഉത്തരവിന്റെ കോപ്പിയിൽ ഈ സൂംബ നൃത്തം നിങ്ങൾ അവതരിപ്പിച്ചേ മതിയാകൂ, അല്ലെങ്കിൽ നിങ്ങൾക്കെതിരെ നടപടിയെടുക്കും, അങ്ങനത്തെ ഒരു പ്രയോഗവുമില്ല. ഈ ലഹരി വിരുദ്ധ ദിനാചരണത്തിന്റെയും ക്യാമ്പിന്റെയും ഭാഗമായിട്ടാണല്ലോ ഇത്തരത്തിലുള്ള ലഘുവ്യായാമ മുറകൾ അല്ലെങ്കിൽ സൂംബ നൃത്തം. അങ്ങ് എനിക്ക് തോന്നുന്നു അങ്ങയുടെ കൈവശം ആ സർക്കാർ ഉത്തരവുണ്ടാകുമല്ലോ.
ഉറപ്പായും.
ആ സർക്കാർ ഉത്തരവിൽ സൂക്ഷ്മതയിൽ ഈ സൂംബ നൃത്തം മാത്രമേ പാടുള്ളൂ, ഇത് അനുവർത്തിക്കാത്ത വിധം ഇതിന് നേതൃത്വം നൽകുന്ന പി ടി എ, അധ്യാപക സംഘടനാ നേതാക്കന്മാർ, അധ്യാപകർ, സ്കൂൾ മാനേജ്മെന്റ് ഇവരെയൊക്കെ ഞങ്ങൾ ശരിപ്പെടുത്തി കളയും എന്നൊരു ഫത്വയും ഞങ്ങൾ ഇറക്കിയിട്ടില്ല, സർക്കാർ ഇറക്കിയിട്ടില്ല. ഞാൻ മനസ്സിലാക്കുന്നു. ആ കോറമിട്ടുകൊണ്ട് തന്നെ സർക്കാർ ഉത്തരവിൽ അർത്ഥശങ്കകൾക്കിടയില്ലാത്ത വണ്ണം പറയുന്നു, സൂംബ നൃത്തം, ലഘു വ്യായാമ മുറകൾ അത് ഏതും സ്വീകാര്യമാണ്, ഇത് നിർബന്ധമായി നിങ്ങൾ ചെയ്തേ ചെയ്തേ പറ്റൂ എന്ന ഒരു സംഘപരിവാർ താലിബാൻ തിട്ടൂരം കേരളത്തിലെ ഗവൺമെന്റ് ഇതിനോടകം പുറപ്പെടുവിച്ചിട്ടില്ല. അത് മനസ്സിലാക്കാതെയാണ് ചില ആളുകൾ ഇത് ഇതിനെതിരെ വിമർശിക്കുന്നത് എന്നുള്ളതാണ് ഞാൻ ഞാൻ മനസ്സിലാക്കുന്ന ഒരു കാര്യം.
അല്ല അല്ല പക്ഷെ അതിലൊരു പ്രശ്നമുണ്ട് ശ്രീ ജെയ്ക്ക്.
ആ സർക്കാർ പിന്നെ
അത് പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ ഇറക്കിയ ഉത്തരവുണ്ടല്ലോ, അതായത് ഇതിന്റെ ഇരുപത്തി ആറ് ഇന്നലെയാണ് ഇത് സംസ്ഥാന തലത്തിൽ ഈ ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ട് ഈ സൂംബയും ലഘു ലഘു വ്യായാമം ഉൾപ്പെടുന്ന കായിക പരിശീലന പ്രവർത്തനങ്ങൾ നടത്താനുള്ള ഒരു ഉത്തരവ് വരുന്നത്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് മൂന്ന് ദിവസം ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തഞ്ച് ദിവസങ്ങളിൽ മൂന്ന് ദിവസങ്ങളിൽ അഭ്യസിപ്പിക്കേണ്ടതും കുട്ടികളെ ഇത് അഭ്യസിപ്പിക്കേണ്ടതും ഇരുപത്തി ആറിന് സംസ്ഥാന തലത്തിൽ സ്കൂൾ അസംബ്ലിയിൽ കുട്ടികളെ ഉൾപ്പെടുത്തി കായിക പരിശീലനം ബന്ധപ്പെട്ട് തയ്യാറാക്കിയ വീഡിയോ കൂടി പ്രയോജനപ്പെടുത്താവുന്നതാണ് എന്നാണ്.
ആ അവിടെ അങ്ങയുടെ ഉത്തരവ് തന്നെ അങ്ങ് വായിച്ച അങ്ങയുടെ ഭാഗം ഇതിനകത്ത് ഇല്ലെന്നുള്ളതല്ല. ഞാൻ ആ ഉത്തരവ് പൂർണ്ണമായി വായിക്കാൻ അങ്ങ് എനിക്കൊരു മുപ്പത് സെക്കൻഡ് നൽകിയാൽ ആ ഉത്തരവിനെ സംബന്ധിച്ചുള്ള നമ്മുടെ സംശയം എനിക്കും അങ്ങേക്കും തമ്മിലുള്ള തർക്ക വിഷയം എന്ന നിലയിലല്ല, ഈ ചർച്ചയിൽ തെറ്റിദ്ധാരണ ഉണ്ട് എന്ന് ഞാനിപ്പോഴും കരുതുന്ന സഹപാനലിസ്റ്റുകൾക്കും അതോടൊപ്പം ചർച്ച കാണുന്ന മഹ മനോരമ ന്യൂസിന്റെ ബഹുമാന്യരായ വിവിധ വിഭാഗം പ്രേക്ഷകർക്കും അത് ഗുണകരമാകുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിൽ ഇപ്രകാരം തന്നെ പറയുന്നു: പ്രസ്തുത പരിശീലനം ലഭിച്ച കായിക അധ്യാപകർ, അങ്ങയുടെ വാചകം തന്നെ ഞാൻ തുടങ്ങി വെക്കുകയാണ്, അവരവരുടെ ഉപജില്ലയിലെ സ്കൂളുകളിലെ ഓരോ അധ്യാപകർക്കും പരിശീലനം നൽകേണ്ടതും ഒപ്പം ഇപ്രകാരം പരിശീലനം ലഭിക്കുന്ന അധ്യാപകർക്ക് കുട്ടികൾക്ക് സൂംബ, കോമ കഴിഞ്ഞിട്ട് എന്താണ് അടുത്ത വാചകം? ഞാൻ വായിക്കണോ? വായിക്കണമെങ്കിൽ ഞാൻ വായിക്കാം. ലഘുവ്യായാമങ്ങൾ ഉൾക്കൊള്ളുന്ന കായിക പരിശീലന പ്രവർത്തനങ്ങൾ. അപ്പൊ സൂംബ മാത്രം അല്ലെ, സൂംബ മാത്രം പറഞ്ഞ് അവസാനിപ്പിക്കുകയാണെങ്കിൽ ഞാൻ അങ്ങയുടെ വാദത്തിന് വേണ്ടിയുള്ള അങ്ങയുടെ ചോദ്യത്തെ ഞാൻ മുഖവിലക്കെടുക്കാം. അല്ലെങ്കിൽ ഈ ഇതിനെ സംബന്ധിച്ച് തെറ്റിദ്ധാരണജനകമായ വിഷലിപ്ത പ്രചരണങ്ങൾക്ക് നേതൃത്വം നൽകുന്ന അപൂർവ ഇനം മനുഷ്യന്മാരുടെ വാദങ്ങളെ ഞാൻ മുഖവിലക്കെടുക്കാം. പക്ഷെ അങ്ങ് കോട്ട് ചെയ്ത സർക്കാർ ഉത്തരവിൽ സംശയങ്ങൾക്കിടമില്ലാത്ത വണ്ണം മലയാളം വായിക്കാൻ അറിയാവുന്ന കേരളത്തിലെ തൊണ്ണൂറ്റൊൻപത് പോയിന്റ് ഒൻപത് ഒൻപത് ശതമാനം മനുഷ്യന്മാരോടും പറയുന്നു. എന്താണ് പറയുന്നത്? മൂന്ന് ദിവസത്തിനകം ഈ ഇപ്രകാരം പരിശീലനം ലഭിക്കുന്ന അധ്യാപകർ കുട്ടികൾക്ക് സൂംബ, ലഘുവ്യായാമങ്ങൾ ഉൾക്കൊ ഉൾക്കൊള്ളുന്ന കായിക പരിശീലന പ്രവർത്തനങ്ങൾ ഇരുപത്തിമൂന്ന് ആറ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ ഇരുപത്തിയഞ്ച് ആറ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെയുള്ള മൂന്ന് ദിവസങ്ങൾ അഭ്യസിപ്പിക്കേണ്ടതും അങ്ങനെയാണ് പറയുന്നത്.
അതെ, ബാക്കി ഞാൻ വായിച്ചതാണ്. പക്ഷെ എന്റെ സംശയം ശ്രീ ജയ്ക്ക്, സൂംബയോ മറ്റേതെങ്കിലും ലഘുവ്യായാമമോ എന്നല്ല, സൂംബ കോമ മറ്റ് ലഘുവ്യായാമങ്ങൾ ഉൾപ്പെടുന്നല്ലേ?
ഇത് സൂ
അപ്പൊ സൂംബ അവിടെയുണ്ട്.
അങ്ങ് പറയുന്നു അതിൽ സൂംബ ലഘുവ്യായാമ മുറകൾ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിലും സൂംബ നിഷ്കർഷിച്ചിരിക്കുന്നു, സൂംബ ഉറപ്പായിട്ടും പരിശീലിപ്പിച്ചേ പറ്റൂ എന്ന് വ്യക്തമാക്കിയിരിക്കുന്നു എന്നുള്ളതാണ്. അങ്ങനെയെങ്കിൽ ഞാൻ തിരികെ ചോദിച്ചുകൊള്ളട്ടെ, ഉറപ്പായിട്ടും കേരളത്തിലെ ആയിരത്തോളം വരുന്ന ഉപജില്ലകളിൽപ്പെട്ട നൂറുകണക്കിന് വരുന്ന സർക്കാർ ഹയർ സെക്കൻഡറി സ്കൂളുകളിൽ, പൊതുവിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ഇത് പരിശീലനം ചെയ്തിട്ടില്ലാത്ത സ്കൂളുകൾ ഉണ്ടാവുമല്ലോ, നിർബന്ധമായും ഉണ്ടാകും. ആ സ്കൂളുകൾക്കെതിരെ എന്ത് നടപടി ഉണ്ടായിട്ടുണ്ട്? സർക്കാർ ഉത്തരവ് ലംഘിച്ച, സൂംബ കർശനമാക്കിയ ഇടതുപക്ഷ ഗവൺമെന്റിന്റെ ഫത്വ, ആ ഫത്വ ലംഘിച്ച ഈ കേരളത്തിലെ സ്കൂൾ വാദ്യ അധ്യാപകർക്കെതിരെ, മാനേജ്മെന്റിനെതിരെ, പി ടി ഐക്കെതിരെ എന്ത് നടപടി സ്വീകരിച്ചിട്ടുണ്ട്?
ഓക്കെ,
അത് അങ്ങേയറ്റം തെറ്റായ വായനയാണ്. ലഹരിക്കെതിരെ കായികാധ്വാനവും കായികക്ഷമതയും ഉറപ്പുവരുത്തുന്ന വർത്തമാനകാല ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ ജീവിതശൈലി രോഗമുള്ള ഒരു സംസ്ഥാനത്ത് വിവിധ വിഭാഗം വരുന്ന പ്രശ്നങ്ങളെ അഡ്രസ്സ് ചെയ്യാൻ, ഞാനിപ്പോ സൂംബയുടെ മാത്രം ഗുണങ്ങൾ പറഞ്ഞാൽ ഞാനൊരു സൂംബ വക്താവായി മാറും. ഞാൻ അതുകൊണ്ട് അതിന്റെ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല.
ശരി ശരി, ഞാൻ ആ സഹപാനലിസ്റ്റിലേക്ക് പോകുന്നതിന് മുമ്പ് ഒരൊറ്റ കാര്യം കൂടെ ശ്രീ ജയ്ക്ക്, അതായത് ഇതിനൊരു നിർബന്ധിത സ്വഭാവമില്ല എന്നുള്ളതാണ് താങ്കൾ ഉന്നയിക്കുന്ന പോയിന്റ്.
ബഹുമാനിയായ സഹപാനലിസ്റ്റ് അതിൽ എന്നെക്കാളും അങ്ങേക്കാളും ഒക്കെ വൈദഗ്ധ്യത്തോടു കൂടെ അഭിപ്രായം പറയാനിരിക്കുന്നയാൾ അവർക്ക് അതിന്റെ ഗുണങ്ങളെ സംബന്ധിച്ച് ഏതാണ്ട് പത്തിലധികം വരുന്ന ഗുണങ്ങളുണ്ട്.
അത് വളരെ വാലിഡായ ഒന്നാണ്. പക്ഷേ ഒരു കാര്യമുള്ളത്, ആ കാര്യം ഈ ഉത്തരവിലോ അല്ലെങ്കിൽ വിദ്യാഭ്യാസ മന്ത്രിയോ ബന്ധപ്പെട്ട മറ്റാരെങ്കിലുമോ ഒന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഇത്ര ആശയക്കുഴപ്പമില്ല. ഇതിപ്പോൾ നോക്കൂ, ഇത് ഇതിൽ പങ്കെടുക്കാനും പങ്കെടുക്കാതിരിക്കാനുള്ള സ്വാതന്ത്ര്യം എന്നുള്ളത് ഉണ്ടെങ്കിൽ ഈ ഒരു ചർച്ചയില്ല ഇവിടെ ഇന്ന് ഈ കൗണ്ടർ പോയിന്റിൽ ഇങ്ങനെ ഒരു ഡിബേറ്റ് ഇല്ല. അപ്പൊ അത് ഏറ്റവും കുറഞ്ഞ പക്ഷം അത് മിസ്സായി പോയില്ലേ?
അത് അതപ്പോ കൗതുകവും രസകരവുമാണ് അത്തരം ഒരു കാര്യം. കാരണം എനിക്ക് ഞാൻ സത്യസന്ധമായി കരുതുന്നു, ലോകമെമ്പാടും ഇത്തരത്തിൽ രണ്ട് ലക്ഷം കേന്ദ്രങ്ങളിലും നൂറ്റി എൺപത്തിയാറ് ലോകരാജ്യങ്ങളിലും പതിനഞ്ച് മില്യൺ മനുഷ്യരുടെയും ജീവിതത്തെ പരിപോഷിക്കുകയും മുമ്പോട്ടേക്ക് നയിക്കുകയും ചെയ്യുന്ന ലോകത്തെ ശാസ്ത്രചിന്തയൊക്കെ അംഗീകരിക്കുന്ന കോടാനുകോടി വരുന്ന മനുഷ്യന്മാർ നല്ല മാറ്റമായി സ്വീകരിച്ച ഇത്തരമൊരു കാര്യം, അതിനെ ലഘുവ്യായാമത്തോടും കായികാധ്വാനത്തോടും ഒപ്പം ഒരിനമായി കേരളത്തിലെ ഗവൺമെന്റ് ഉൾപ്പെടുത്തുമ്പോൾ ഇതിനെയും എതിർക്കാൻ പോകുന്ന തൽപര ബുദ്ധിയുള്ള ആളുകൾ കേരളത്തിലുണ്ട് എന്ന് ദീർഘനിശ്വാസത്തോടുകൂടെ അല്ലെങ്കിൽ ക്രാന്തദർശിത്വത്തോടുകൂടെ പ്രവാചക സ്വഭാവത്തോടുകൂടെ ചിന്തിക്കാൻ ചിലപ്പോ നമ്മുടെ മന്ത്രിമാർക്കോ സർക്കാരിനോ കഴിഞ്ഞിട്ടുണ്ടായില്ല. ഏതു നല്ല മാറ്റങ്ങളെ സംബന്ധിച്ച് നമ്മൾ തീരുമാനമെടുക്കുമ്പോൾ, ഏത് നല്ല മാറ്റങ്ങളിലേക്ക് നമ്മുടെ നാട് നടന്നു നീങ്ങുമ്പോൾ അതിനെയൊക്കെ ചെറുത്തു തോൽപ്പിക്കാൻ പറ്റുന്ന ശക്തികൾ ഇതിനേക്കാൾ അതിശയിപ്പിക്കുന്ന കുയുക്തികളൊക്കെ എത്രയോ തവണ ഉത്തരവാദിത്തപ്പെട്ട പദവിയിൽ ഇരിക്കുന്ന വിവിധ വിഭാഗം വരുന്ന ആളുകൾ.
ശരി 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 താങ്കളുടെ പോയിന്റ് ക്ലിയർ ആണ്. അപ്പൊ അതുകൊണ്ട് ആ അർത്ഥത്തിൽ ആ അർത്ഥത്തിൽ എന്താണ് പറയുക, ആ, ആ ഒരു ദീർഘവൃക്ഷത്തോടെ ഒരുപക്ഷെ കണ്ടിട്ടുണ്ടാവില്ല സർക്കാർ എന്നുള്ളതാണ് താങ്കൾ ക്രിയാത്മകമായി തന്നെ എടുക്കുന്ന പൊസിഷൻ. പക്ഷേ താങ്കൾ അതിനെക്കുറിച്ച് കൃത്യമായി വിശദീകരിച്ച് കഴിഞ്ഞു. നമുക്ക് അടുത്ത റൗണ്ടിൽ ബാക്കി സംസാരിക്കാം.